കസ്റ്റമേഴ്സ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന ബാറ്ററിയാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം നമുക്ക് ചെക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുവാണ്. നമുക്കിത് റെഡിയാക്കാൻ പറ്റുന്നതാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നതാണിത്. എന്നിട്ട് നമ്മൾ ലോട്ടസ് എല്ലാവരിലും ഒരു സംശയം വരും, നമ്മളിപ്പോ ഇതിങ്ങനെ ചെയ്യുന്ന പ്രോസസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററി കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതാണോ? അതല്ല. ഇപ്പൊ ഒരു ഡോക്ടർമാർ കേൾക്കുന്നവർക്കും ഇത് ശരിയാക്കാൻ കഴിയത്തില്ല, ഇത് എന്ത് സംഭവമാണ്, ഇത് അതിനെപ്പറ്റി കൂടുതൽ പുതിയ തട്ടിപ്പാണ്, ഇത് നമ്മൾ പൈസയ്ക്ക് വേണ്ടി പുതിയ തട്ടിപ്പാണ് എന്നുള്ള രീതിക്കാണ് ആൾക്കാർ പറയുള്ളൂ.
പുതിയ തട്ടിപ്പാണ്,
പക്ഷെ നമുക്കിത് എന്താണെന്ന് അന്വേഷിക്കില്ല.
എന്താണെന്നുള്ള അന്വേഷിക്കുന്നില്ല.
പത്ത് പക്ഷം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ചാർജ്, നമ്മൾ ചാർജ് ബാറ്ററി വലിക്കുന്നുണ്ട്, പക്ഷെ ഇതിലേക്ക് സെല്ലുകളിലേക്ക് സേവ് ആവുന്നില്ല. നമുക്ക് കറണ്ട് ബില്ലും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമ്മളത് ആ അതിനെ നീക്കം ചെയ്ത സെല്ലുകളെ പ്രോപ്പർ കണ്ടീഷനിലേക്ക് ആക്കുകയാണ്. എല്ലാവർക്കും ഒരു പുതിയ ബാറ്ററി മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല, മേടിക്കാവുന്നവരും ഉണ്ട്. ചിലപ്പോൾ ചിലർ എന്ത് റീജനറേഷൻ റീജനറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, പുതിയ ബാറ്ററി മേടിക്കാം. പക്ഷെ അത് ചിലപ്പോൾ ഒരു പാവപ്പെട്ടവന് അത് ഉപകാരം ചെയ്യും. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മളുണ്ട്. നമ്മളത് നമ്മൾ പിന്നെയും അതെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്തു കൊടുക്കും. ഇല്ലെങ്കിൽ നമുക്ക് അതിന് പൈസ റിട്ടേൺ ചെയ്യാൻ വരെ നമുക്ക് ചെയ്യാം നമുക്ക്.
ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ഇൻവേർട്ടർ ബാറ്ററിയാ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നല്ലെങ്കിൽ നാല് വർഷം കഴിയുമ്പം ആ വാങ്ങിയ ഫ്രഷ്നെസ് ഒരിക്കലും ബാറ്ററി കാണത്തില്ല. അതിന്റെ ബാക്കപ്പ് എപ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ വാറണ്ടി പീരീഡ് കഴിയുമ്പം നമ്മൾ ബാറ്ററി കൊടുത്തിട്ട് അടുത്ത ബാറ്ററി വാങ്ങും. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കണ്ടീഷനുള്ള ബാറ്ററി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് റീജനറേഷൻ ചെയ്ത് വാറന്റിയോട് കൂടി, വൺ ഇയർ വാറന്റിയോട് കൂടി ബാറ്ററി നിങ്ങൾക്ക് ചെയ്തു തരും. ആ ഒരു ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഈ battery regeneration എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഞാനിവിടെ ഒരു ഒരു മാസം മുന്നേ ഒരു എന്റെ ഒരു ഡെഡ് ബാറ്ററി ഉണ്ടായിരുന്നു. ഡെഡ് അല്ല, കുറച്ച് ചാർജ് ഉണ്ടായിരുന്നു അതില്. ഒരു നൂറ് എച്ചിന്റെ ബാറ്ററിയാണ്. അപ്പൊ ഞാനൊരു പരീക്ഷണാർത്ഥം ഇങ്ങനെയുള്ള എന്ത് സംഭവങ്ങൾ ടെക്നിക്കലായിട്ടുള്ള നമ്മുടെ നാട്ടിൽ വന്നാൽ ഞാൻ അതെല്ലാം പോയി പരീക്ഷിക്കും. അപ്പൊ ഒരു മാസം മുന്നേ കൊണ്ടൊരു നൂറ് എച്ചിന്റെ ബാറ്ററി ഞാൻ ഇവിടെ കൊണ്ട് കൊടുത്തതാണ്. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, അത് അടിപൊളിയായിട്ട് ഇപ്പം വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ബിനിൽ ബാബു. ഞങ്ങളുടെ സ്ഥാപനം B and B energy solution. ഞങ്ങള് തൊടുപുഴയാണ്. തൊടുപുഴ നമ്മുടെ മൂവാറ്റുപുഴ റൂട്ടിൽ മടക്കത്താനം മടക്കത്താനത്താണ് സ്ഥലം കേട്ടോ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി battery regeneration. അതായത് നമ്മളിപ്പോ ഒരു വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ ഒരു ബാറ്ററിക്ക് നമുക്ക് ബാക്കപ്പ് കണ്ടീഷൻ ഒക്കെ നഷ്ടപ്പെടും പലരും. അങ്ങനെ ബാറ്ററി നമ്മൾ മാറി മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് battery regeneration ചെയ്ത് കൊടുക്കും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇപ്പൊ ഒരു പുതിയ ബാറ്ററി മേടിക്കാനുള്ള കണ്ടീഷൻ എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. ഒരു പുതിയ ബാറ്ററി മേടിക്കണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ പതിനാല് പതിനഞ്ച് ഓരോ കമ്പനിയുടെ അനുസരിച്ച് ബാറ്ററിക്ക് വില വ്യത്യാസങ്ങൾ വരും. അപ്പൊ നമ്മുടെ ബാറ്ററി കൊടുത്ത് ആ ബാറ്ററി മേടിക്കാൻ വെച്ചാൽ എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ നമ്മളത് റീജനറേഷനിലൂടെ റെഡിയാക്കി ബാക്കപ്പ് കണ്ടീഷൻ വൺ ഇയർ വാറന്റിയോട് കൂടി നമ്മളത് ബാക്കപ്പ് കണ്ടീഷനിലേക്ക് ആക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന പ്രോസസ്സ് battery regeneration ആണ്. റീജനറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ബാറ്ററി വാങ്ങി ബാറ്ററി വാങ്ങിച്ച് ആ വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ നമുക്ക് ബാക്കപ്പ് കിട്ടുന്നില്ല. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സെല്ലുകളിൽ നമുക്ക് സൾഫേറ്റ് അടിയുമ്പോഴാണ്. അതായത് നമ്മൾ ഒരു ബാറ്ററിയിലേക്ക് ചാർജ് കൊടുക്കുന്നു, ആ ചാർജ് പ്രോപ്പർ ആയിട്ട് നമ്മുടെ ആ സെല്ലുകളിലേക്ക് സേവ് ആവുന്നില്ല. അതാണ് ആ സേവ് ആയി കഴിഞ്ഞാലാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതാണ് അതിന്റെ വിഷയം വരുന്നത്. അപ്പൊ നമ്മൾ അതിനെ നമ്മൾ മെഷീന്റെ സഹായത്തോടു കൂടി ആ സൾഫേറ്റിനെ നമ്മൾ നീക്കം ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് പ്രോപ്പർ കണ്ടീഷനിലേക്ക് വരും.
നമ്മൾ അങ്ങനെയാണ് അത് റീജനറേഷൻ ചെയ്യുന്നത്. എല്ലാവരിലും ഒരു സംശയം വരും, നമ്മളിപ്പോ ഇതിങ്ങനെ ചെയ്യുന്ന പ്രോസസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററി കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതാണോ? അതല്ല. ഇപ്പൊ ഒരു ഡോക്ടർമാരുടെ രീതി പറയുകയാണെങ്കിൽ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത്, ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതല്ലാതെ വേറെ ടെക്നിക്കലി നമുക്ക് അത് ചെയ്യാവുന്ന ഓപ്പറേഷൻ ചെയ്യാതെ കീറി മുറിക്കാതെ തന്നെ ചെയ്യുന്ന ടെക്നിക്കലി ഇതുണ്ടല്ലോ. അപ്പൊ ആ രീതി തന്നെയാണ് നമ്മളത് മെഷീന്റെ സഹായത്തോടു കൂടി ആ സൾഫേറ്റിനെ നമ്മൾ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ചാർജ് പ്രോപ്പർ ആയിട്ട് ആ സെല്ലുകളിലേക്ക് സേവ് ആവുന്നു. അല്ലാത്ത പക്ഷം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ചാർജ് നമ്മൾ ചാർജ് ബാറ്ററി വലിക്കുന്നുണ്ട്, പക്ഷെ ഇതിലേക്ക് സെല്ലുകളിലേക്ക് സേവ് ആവുന്നില്ല. നമുക്ക് കറണ്ട് ബില്ലും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമ്മളത് ആ അതിനെ നീക്കം ചെയ്ത സെല്ലുകളെ പ്രോപ്പർ കണ്ടീഷനിലേക്ക് ആക്കുകയാണ്. അപ്പൊ നമുക്ക് ആ പ്രോപ്പർ രീതിയിൽ നമുക്ക് ആ ചാർജ് നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ബാക്കപ്പ് കണ്ടീഷൻ നമ്മുടെ കൂടും. അത് നമ്മൾ വാറന്റിയോട് കൂടിയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഇൻവേർട്ടറിന്റെ കാര്യത്തിൽ നമ്മൾ വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന വാഹനങ്ങളുടെ ബാറ്ററി ചെയ്യുന്നുണ്ട്. വാഹനങ്ങളുടെ ബാറ്ററി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു വാഹനമാണെങ്കിലും ഒരു നിശ്ചിത ലോഡ് വോൾട്ട് വേണം നമുക്ക് ആ വാഹനത്തിൽ പ്രവർത്തിക്കാനായിട്ട്. നമ്മുടെ ആ വാറണ്ടി, അതായത് ആ കൃത്യം ആ ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ലോഡ് വോൾട്ട് കുറയുവാണ്. അപ്പൊ അങ്ങനെ കുറയുന്ന സാഹചര്യത്തിൽ ആ വണ്ടി സെൽഫ് എടുക്കാതെയോ ആ കണ്ടീഷനിലേക്ക് വരും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റീജനറേഷനിലൂടെ നമുക്ക് അതിന്റെ ലോഡ് വോൾട്ട് കൂട്ടിയെടുക്കാൻ പറ്റും. ആ ലോഡ് വോൾട്ട് എത്രയാണോ നമുക്ക് ആ വണ്ടിക്ക് വേണ്ടത്, അത് ചില വണ്ടിക്ക്, ഹൈബ്രിഡ് വണ്ടികൾക്ക് മാത്രമാണ് ഈ ലോഡ് വോൾട്ട് പ്രോപ്പറായിട്ട് കൃത്യമാവാതെ വരുന്നത്. ബാക്കി എല്ലാ വണ്ടികളുടെയും നമുക്ക് ലോഡ് വോൾട്ട് നമ്മൾ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വണ്ടികളുടെ നമ്മൾ കൊടുക്കുന്നത് ചെക്കിംഗ് വാറന്റിയോട് കൂടിയാണ്. നമുക്ക് ഇത്ര ദിവസം ചെക്ക് ചെയ്ത് നമുക്കത് പറയാം. വണ്ടികളുടെ ഒരു നിശ്ചിത തുക, ഒരു ചെറിയൊരു തുകയാണ് വരുന്നുള്ളൂ. അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയാണ് വണ്ടികളുടെ കോസ്റ്റ് വരുന്നത്. ഇൻവെർട്ടറിന്റെ ഒക്കെ ആകുമ്പോൾ നമ്മൾ വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് ചെയ്യുന്നത്. അത് നമുക്കിപ്പോ ഒരു ഒരു എച്ചിന് ഇരുപത് രൂപയാണ് നമ്മുടെ കോസ്റ്റ് വരുന്നത്. ഈ, ആ, ഒരു നൂറ് എച്ചിന്റെ ബാറ്ററി ആണെങ്കിൽ നമുക്കൊരു രണ്ടായിരം രൂപ ആ കോസ്റ്റ് ആണ് വരുന്നത്. വിത്ത് വാറന്റിയോട് കൂടി, വൺ ഇയർ വാറന്റിയോട് കൂടി നമ്മൾ വാറന്റി പേപ്പറും കൂടി തന്നുകൊണ്ടാണ് ചെയ്യുന്നത്. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് അതിന് ഉത്തരവാദിത്വമുണ്ട്. പിന്നെ ചിലര് നമുക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടും നമ്മൾ വാട്ടർ ലെവൽ ചെക്ക് ചെയ്യാത്തവരുണ്ടാവും. എന്നാലിപ്പോ നമ്മൾ കുറച്ച് ഒരു കുറച്ച് നാൾ മുമ്പ് നമ്മൾ ചെയ്തു കൊടുത്തതാണ്. ആ വ്യക്തി വെള്ളം നോക്കിയിട്ടേ ഇല്ല, ആ ബാറ്ററിയുടെ വെള്ളം വാട്ടർ നോക്കിയിട്ടേ ഇല്ല. അപ്പൊ ഞാൻ എന്നെ വിളിച്ചു, ഇങ്ങനെ ബാക്കപ്പ് നിങ്ങൾ ചെയ്തിട്ട് ബാക്കപ്പ് കണ്ടീഷൻ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ അതിൻ്റെ അകത്ത് ഒരു തുള്ളി വെള്ളം, അതിൻ്റെ അകത്ത് ആളുടെ ആ സെല്ലിൽ വെള്ളമില്ല. അപ്പൊ നമ്മളിപ്പോ ചെയ്ത് തന്നാൽ പോലും നിങ്ങളുടെ ഉത്തരവാദിത്വം ഉണ്ട് അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആ പ്രോപ്പർ കണ്ടീഷനിൽ നമുക്ക് കിട്ടും. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് വെള്ളം ഒഴിക്കേണ്ടത്. നമുക്കൊരു ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സി ടെൻ ബാറ്ററി ഒക്കെ ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് കൊല്ലം സുഖമായിട്ട് ഉപയോഗിക്കാം. നമുക്ക് വാട്ടർ എല്ലാം കറക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് സി ടെൻ ബാറ്ററിക്കൊക്കെ സെല്ലിന് നല്ല കട്ടിയുള്ളതാണ്. സി ടെൻ അല്ലെങ്കിൽ പോലും നമുക്ക് എട്ടൊമ്പത് കൊല്ലം എന്തൊക്കെ പറഞ്ഞാലും സെല്ലിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കിട്ടും. അപ്പൊ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്ന ഇപ്പൊ ഒരു അഞ്ചു വർഷം എത്തിയ ഒരു ബാറ്ററിയാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്. നമ്മളത് റീജനറേഷൻ ചെയ്യുകയാണ്. റീജനറേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറയേണ്ട അവർക്കൊരു മൂന്നാല് കൊല്ലം സുഖമായിട്ട് ഉപയോഗിക്കാം. അതേ ഒരു നല്ലൊരു ബാക്കപ്പ് കണ്ടീഷനോട് കൂടി അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഒരു ഒമ്പത് വർഷമായ ഒരു ബാറ്ററി കൊണ്ടുവരുവാണ്. ഒമ്പത് വർഷമായ ബാറ്ററി നമ്മൾ വൺ ഇയർ വാറന്റിയോടുകൂടിയാണ് ചെയ്യുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരു ഒന്നോ അല്ലെങ്കിൽ ഒന്നര കൊല്ലോ രണ്ട് കൊല്ലോ ആണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒരു ആ നമ്മൾ കൊണ്ടുവരുന്നതും നമ്മുടെ കയ്യിൽ കിട്ടുന്നതുമായ കണ്ടീഷൻ അതാണ് നമ്മൾ നോക്കുന്നത്. അതിനെ വെച്ചിട്ടാണ് നമ്മൾ ലോഡ് വോൾട്ട് കൂട്ടി കൊടുക്കുന്നത്. ചിലത് നല്ല ആ ഒരു നയൻറ്റി പെർസെന്റേജ്, ചിലപ്പോൾ നയൻറ്റി ഫൈവ് പെർസെന്റേജും കപ്പാസിറ്റി നമുക്ക് കിട്ടും. ചിലതിന് ഒരു എയ്റ്റി ഫൈവ് എയ്റ്റി പെർസെന്റേജോളാണ് കപ്പാസിറ്റി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ആ ബാറ്ററി കിട്ടുന്നത്.
ഇവിടെ എത്ര ആമ്പിയറിന്റെ സ്റ്റാർട്ട് ചെയ്യാൻ
നമുക്ക് നമുക്ക് ഓട്ടോ ആ കാറിന്റെ മുതലാണ്, കാറ് ഓട്ടോറിക്ഷ മുതൽ നമ്മൾ ചെയ്തു തുടങ്ങി. സ്കൂട്ടറിന്റെ ബൈക്കിന്റെ മാത്രം നമ്മളിപ്പോ ചെയ്യുന്നില്ല, അതിനുള്ള മെഷീൻ നമുക്ക് ആയിട്ടില്ല. ബാക്കി നമ്മൾ ഓട്ടോറിക്ഷ മുതലുള്ള എല്ലാം ചെയ്യുന്നുണ്ട്. വണ്ടികൾക്കെന്ന് വെച്ചാൽ നമ്മൾ ആ ചെക്കിംഗ് വാറണ്ടിയാണ് ഉണ്ടാവുള്ളൂ. അതിന് ചെറിയൊരു എമൗണ്ട് ആണ് നമ്മൾ മേടിക്കുന്നുള്ളൂ. ഇപ്പൊ രണ്ട് റീചാർജ് ചെയ്യുമ്പോൾ ഇത്ര എമൗണ്ട് അല്ലേ വരുന്നുള്ളൂ, ആ ഒരു കോസ്റ്റ് ആണ് നമുക്കും വരുന്നത്. ഒരു പുതിയ ബാറ്ററി ഇൻവേർട്ടറിന്റെ ഒക്കെയാണ് നമുക്ക് വരുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഒരു എച്ചിന് ഇരുപത് രൂപ വെച്ച്. അപ്പൊ അത് നൂറ് എച്ച് ആണെങ്കിൽ അവർക്ക് അത് ഡിവൈഡ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, ഗുണിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം എത്ര രൂപയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു പുതിയ ബാറ്ററി, ഇപ്പൊ എല്ലാവർക്കും ഒരു പുതിയ ബാറ്ററി മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല, മേടിക്കാവുന്നവരും ഉണ്ട്. ചിലപ്പോൾ ചിലർ എന്ത് റീജനറേഷൻ റീജനറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, പുതിയ ബാറ്ററി മേടിക്കാം. പക്ഷെ അത് ചിലപ്പോൾ ഒരു പാവപ്പെട്ടവന് അത് ഉപകാരം ചെയ്യും. എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററി ബാറ്ററി കടയിൽ കൊണ്ട് കൊടുക്കും. അപ്പൊ ആ പുതിയ ബാറ്ററി മേടിച്ചോണ്ട് പോയി നമുക്ക് ആ പഴയ battery regeneration ചെയ്ത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റും. നമ്മളങ്ങനെ ചിലർ സമീപിച്ചിട്ടുണ്ട് ബാറ്ററി ഷോപ്പിൽ നിന്ന് തന്നെ, ഇത് മാറ്റി വെച്ച ബാറ്ററിയാണ്, ബാറ്ററി ബാറ്ററി മാറ്റി വെച്ചാണ്, അപ്പൊ ഇത് ഒന്ന് ശരിയാക്കി തരാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റും ആ വ്യക്തിനെ സംബന്ധിച്ച്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ദൂരെ നിന്ന് നമ്മൾ ചേർത്തലേന്ന് വരെയുള്ള ബാറ്ററി നമ്മളിപ്പോ വന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ദൂരെ നിന്നൊക്കെയുള്ള
നമ്മുടെ സുനിലേട്ടൻ സുനിലേട്ടൻ ഒരു മാസം മുമ്പ് വന്ന് നമ്മുടെ അടുത്ത് ഒരു ബാറ്ററി വന്ന് ശരിയാക്കി പോയി. പുള്ളി അപ്പൊ ഹാപ്പി ആയിട്ട് വന്നിട്ടാണ് പുള്ളി എന്നോട്, അപ്പൊ ഇത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണ്ടേ, ഇത് അറിയണ്ടേ ആൾക്കാര് എന്നുള്ള രീതിക്കാണ് പുള്ളി അപ്പൊ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം, അതിൽ ആൾക്കാരിലേക്ക് എത്തുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവരവർക്കും ഇത് ശരിയാക്കാൻ കഴിയത്തില്ല, ഇത് എന്ത് സംഭവമാണ്, ഇത് അതിനെപ്പറ്റി കൂടുതൽ പുതിയ തട്ടിപ്പാണ്, ഇത് നമ്മൾ പൈസയ്ക്ക് വേണ്ടി പുതിയ തട്ടിപ്പാണ് എന്നുള്ള രീതിക്കാണ് ആൾക്കാർ പറയുള്ളൂ.
പുതിയ തട്ടിപ്പാണ്,
പക്ഷെ നമുക്കിത് എന്താണെന്ന് അന്വേഷിക്കില്ല ഇതിനെപ്പറ്റി.
എന്താണെന്നുള്ള അന്വേഷിക്കുന്നില്ല. പക്ഷെ ഞാനിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്.
ആ അപ്പൊ എന്നെ സുനിലേട്ടൻ വിളിച്ചു, എന്നോട് ഒരു നമുക്കെന്നാ ആൾക്കാരിലേക്ക് എത്താൻ ജനങ്ങൾക്ക് ഒരു ഉപകാരം ആവൂലോ ഇത് ചെയ്ത് കഴിയുമ്പോ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ
വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ബാറ്ററി മേടിക്കാം, പുതിയ ബാറ്ററി മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല. ചിലർ അത് മാക്സിമം അത് ഒരു ബൾബ് വരെ കത്തിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
ആ അതെ
അപ്പൊ മാക്സിമം അങ്ങ് ഓടട്ടെ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിക്ക് ഇരിക്കും. അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ ഒരു ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പൊ ഒരു ഇത് ചെയ്യുമ്പോ എല്ലാവരും അത് നെഗറ്റീവ്, അതിന്റെ അടിയിൽ ഒരു നെഗറ്റീവ് ആയിരിക്കും, ഇതിങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, എന്താണ് ഇതിന്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി എന്താണോ അത് ചെയ്യുന്ന വർക്ക് എന്താണെന്നുള്ള അതിന്റെ ആ ഒരു വശം എന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ല. നമ്മൾ എന്താ ചെയ്യുന്ന പ്രോസസ്സ് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ സൾഫേറ്റിനെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കപ്പ് കണ്ടീഷൻ കിട്ടും. അതാണ് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ്. താല്പര്യം ഇപ്പൊ ഞാനൊരു ബാറ്ററി കൊണ്ടുപോയി ചെയ്യാം എന്നുള്ള രീതിക്ക് ഇരിക്കുന്ന വ്യക്തിയെ പോലെ ഒരു നെഗറ്റീവ് കമന്റ് കാണുമ്പോ അയ്യോ ഇതിപ്പോ ഇനി ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടിപ്പാണ്.
തട്ടിപ്പാണ് തട്ടിപ്പാണ് കാശ് പോകില്ല,
നമ്മളിത് വൺ ഇയർ വാറന്റിയോട് കൂടിയാണ്, എന്തുണ്ടെങ്കിലും അവർക്ക് ഒന്ന് പറയാം, നമ്മൾ ആ ഒരു വാറന്റിയോട് കൂടിയാണ് അവർക്ക് ചെയ്ത് കൊടുക്കുന്ന ഈ സംഭവം.
എന്താ പ്രശ്നമില്ല. വാറണ്ടി ഇല്ലെങ്കിൽ ശരിയാണ് തട്ടിപ്പാന്ന് പറയാം.
തട്ടിപ്പാണ്, നമ്മളിപ്പോ ഇത് ഇന്ന് ചെയ്തു വിട്ട് നാളെ മുതൽ നമുക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ശരിയാണ്.
ഓക്കെയാണ്.
ഇത് വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് നമ്മൾ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ അത്ര ഇതോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് ഒരു വ്യക്തിക്ക്.
ടെസ്റ്റ് മെഷീൻ അല്ലേ?
ആ ടെസ്റ്റർ മെഷീനാണ്. ഈ ലോ ടെസ്റ്റർ നമ്മൾ ബാറ്ററിയിലേക്ക് പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
ആ
ഈ ലോഡ് നമ്മൾ ശരിക്കും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇൻവേർട്ടർ ബാറ്ററി ആണെങ്കിൽ ആ വീട്ടിലേക്കുള്ള ഒരു ലോഡ് എത്ര എച്ച് ബാറ്ററിയിൽ എത്ര ലോഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് കണ്ടീഷൻ നമുക്ക് ആ എത്ര ആ ബാറ്ററിയുടെ കണ്ടീഷൻ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
മനസ്സിലാക്കാൻ പറ്റും.
അത് വാഹനങ്ങളുടെ ആണെങ്കിലും ഇൻവെർട്ടർ ആണെങ്കിലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഇതപ്പോൾ അതിനായിട്ട് മാത്രമുള്ള ഉപകരണമാണ്.
അതിനായിട്ട് മാത്രമുള്ളതാണ് നമ്മൾ ലോ ടെസ്റ്റ്. നമ്മൾ ആ ലോ ടെസ്റ്റിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എത്ര സമയം കിട്ടും, നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണോ കണ്ടീഷൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
അതിനുശേഷമാണ് നമ്മൾ മെഷീനിലേക്ക് കൊടുത്ത് നമ്മുടെ പ്രോസസ്സ് തുടങ്ങുന്നത്, അത് ചെയ്യാനുള്ള പ്രോസസ്സ് തുടങ്ങുന്നത്.
ഓക്കെ ഓക്കെ ആ ആ അപ്പോൾ ഹെൽത്തുള്ള ബാറ്ററി ആണെങ്കിൽ ഇതിൽ ഓക്കെ ആവും. ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓക്കെ ആവും.
അതെ അതെ, നമുക്ക് കുറച്ച് ജീവനെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുന്നതാണോ എന്ന് അറിയാനുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് മെഷീനിൽ കൊടുത്ത് രക്ഷപ്പെടുത്തി എടുക്കാം.
അപ്പോൾ ഒരു ഒരു ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാമോ?
ആ ടെസ്റ്റ് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം. നമ്മളിത് കസ്റ്റമേഴ്സ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന ബാറ്ററിയാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം നമുക്ക് ചെക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുവാണ്. നമുക്കിത് റെഡിയാക്കാൻ പറ്റുന്നതാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നതാണിത്. എന്നിട്ട് നമ്മൾ ലോ ടെസ്റ്റ് കൊടുക്കുവാണ്. അപ്പൊ നമുക്കിത് ലോഡ് കൊടുക്കുവാണ്.
ഇപ്പൊ ലോഡ് കൊടുക്കുക
നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണോ നമ്മൾ ലോഡ് കൊടുക്കും. അത് കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കണ്ടീഷൻ, പറ്റുന്ന കണ്ടീഷനാണ്.
ശരി, പറ്റുന്നതാണ്. അതെങ്ങനെയാ എങ്ങനെയാ മനസ്സിലാകുന്നത്?
അത് നമ്മളിതുണ്ട് ഓക്കെ ബട്ടണിൽ നമുക്ക് വരും.
ആ
ഇല്ലെങ്കിൽ വീക്ക് കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് വീക്ക് കണ്ടീഷൻ വരും. ബാഡ് കണ്ടീഷൻ ആണെങ്കിൽ ബാഡ് കണ്ടീഷൻ വരും. നമുക്കൊരു ബാഡ് കണ്ടീഷനിലേക്ക് വരുമ്പോഴാണ് നമുക്കിത് ചെയ്യാൻ പറ്റാതെ വരുന്നത്.
ഓ ശരി, പറ്റാതെ വരുന്നു.
ആ നമുക്കിത് വീക്ക് കണ്ടീഷൻ ആണെങ്കിലും നമുക്കത് റെഡിയാക്കി എടുക്കാവുന്ന കണ്ടീഷനാണ്.
ഇതിലാണ് ചെറിയ ബാറ്ററി വലിയ ബാറ്ററി എല്ലാം ഇതല്ല ചെക്ക് ചെയ്യുന്നത്
എല്ലാ ബാറ്ററികളും നമ്മൾ ഇതിലാണ് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ ട്വൽവ് വോൾട്ട് ബാറ്ററികളെല്ലാം നമ്മൾ ഇതിലേക്ക് ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യുന്നത്
നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണ്.
Testing on good.
ഇങ്ങനെയാണ് വരുന്നത് കണ്ടീഷൻ.
ഓ ഓ ഓ അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ബാറ്ററിയാണ്.
അതെ അതെ, നമ്മളിപ്പോൾ ആ battery regeneration കഴിഞ്ഞിട്ട് വെച്ചിരിക്കുന്ന ബാറ്ററിയാണ്.
ആ ഓ ശരി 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 കഴിഞ്ഞു.
regeneration കഴിഞ്ഞ് നമ്മുടെ ആ ഇതിലേക്ക് പ്രോസസ്സിലാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിയാണ്. ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പുതിയ ബാറ്ററി മേടിക്കുന്നതിന്റെ നാലിലൊന്ന് രൂപ പോലും ആവുന്നില്ല നമ്മൾ ശരിക്കും പറഞ്ഞാൽ regeneration ചെയ്ത്. അവർക്കൊരു സുഖമായിട്ട് രണ്ട് മൂന്ന് കൊല്ലം എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു ഇത്ര വാട്ടർ നോക്കി അവർ വാട്ടർ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ രണ്ടു മൂന്ന് കൊല്ലം നമ്മൾ regeneration ചെയ്ത് കഴിഞ്ഞാലും രണ്ട് മൂന്ന് നാല് കൊല്ലം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബാറ്ററി നമുക്ക് കിട്ടുന്ന ആ ഒരു വർഷം ഇയറിന്റെ അനുസരിച്ചാണ്. നമുക്കൊരു ബാറ്ററി നിശ്ചിത കാലയളവ് വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സെല്ല് പോകും, അത് കഴിഞ്ഞാൽ സെല്ല് പോകും. അപ്പൊ അതുവരെ നമ്മൾ ഒരു നിശ്ചിത കാലയളവ് വരെ നമുക്ക് കിട്ടണമെങ്കിൽ, അതായത് നമുക്കിപ്പോ ഒരു അഞ്ചു വർഷത്തിനാ കിട്ടണമെങ്കിൽ അവനൊരു സുഖമായിട്ടൊരു മൂന്നാലഞ്ച് കൊല്ലം ആ വ്യക്തിക്ക് ആ ബാറ്ററി സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന കണ്ടീഷൻ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് വർഷമായ ഒരു ഒമ്പത് വർഷമായ ബാറ്ററി കിട്ടുന്നെങ്കിൽ അതിനനുസരിച്ചാണ് ആൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വാറണ്ടി കൊടുത്താലും അതിനനുസരിച്ചാണ് ആൾക്ക് കിട്ടുള്ളൂ. എല്ലാ ബാറ്ററിയും ഓക്കെ ആവണമെന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബാറ്ററികൾക്ക് നമുക്ക് ഇന്റേണൽ ഷോർട്ട് സംഭവിച്ചത്, സെല്ലിന് ക്രാക്ക് ഉള്ള ബാറ്ററികൾ, അത് നമുക്ക് റെഡിയാക്കാൻ പറ്റത്തില്ല. നമുക്കുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെല്ലിന് ക്രാക്ക് ഇല്ലാത്തതും ഇന്റേണൽ ഷോർട്ട് ഇല്ലാത്തതുമായ ബാറ്ററികളാണ് നമുക്ക് റെഡിയാക്കുന്നത്. ചില ചിലപ്പോ ചിലർ പറയും അതിന്റെ സെല്ല് പോയതായിരിക്കാം. പക്ഷെ അങ്ങനെ സെല്ല് പോയതാണെന്ന് പറയുന്ന നമ്മുടെ അടുത്ത് വരുന്ന ബാറ്ററികൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സെല്ല് പോയതാവില്ല, അല്ലാതെ തന്നെ ആയിരിക്കാം.
അപ്പൊ നമ്മളത് നമ്മളത് ചെക്ക് ചെയ്യും. നമ്മുടെ ലോ ടെസ്റ്റർ എന്നൊരു മെഷീൻ ഉണ്ട്. ആ മെഷീനിൽ നമ്മൾ ചെക്ക് ചെയ്യും, എന്തെങ്കിലും സെല്ലിന് ഡാമേജ് ഉണ്ടോ, ക്രാക്ക് ഉണ്ടോ, ഇന്റേണൽ ഷോർട്ട് ഉണ്ടോ എന്ന് നോക്കും. അതിനുശേഷമാണ് നമ്മൾ regeneration ചെയ്യുന്നത്. regeneration ചെയ്ത് നമ്മളത് ചെക്ക് ചെയ്തിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. നമ്മളത് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കും. നമ്മളത് പ്രോപ്പർ കണ്ടീഷൻ ആയോ ഇല്ലയോ എന്ന് അത് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് എച്ചിന്റെ ബാറ്ററി ഇതുപോലെ regeneration ചെയ്യണമെങ്കിൽ എത്ര സമയം എടുക്കും?
നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി ഒരു രണ്ട് ദിവസമാണ് നമുക്കിത് regeneration ഓരോ പ്രോസസ്സ് വരുന്നത്. അത് നമ്മളൊരു ആറ് മണിക്കൂർ regeneration കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ ആറ് മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാവിലെ വന്ന് നമ്മൾ ലോഡ് ടെസ്റ്ററിൽ ചെക്ക് ചെയ്ത് നോക്കും, എത്ര കണ്ടീഷൻ എത്ര ഇതിലേക്ക് വന്നു എന്ന് നമ്മൾ നോക്കും. ആ കണ്ടീഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ regeneration കൊടുക്കുവാണ്. അങ്ങനെ പ്രോപ്പർ ആയിട്ട് regeneration കൊടുത്ത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് ആ വ്യക്തിക്ക് കൊടുക്കുന്നത്, ബാക്കപ്പ് കണ്ടീഷനോട് കൂടി.
അപ്പൊ
നമ്മളിപ്പോ ചിലരിലൊക്കെ ഒരു ചിന്തയുണ്ടാവും, നമുക്കൊരു regeneration ചെയ്ത് കഴിഞ്ഞാൽ അത് ലാഭമാണോ നഷ്ടമാണോ, ആ സമയം കൊണ്ട് നമുക്കൊരു പുതിയ ബാറ്ററി മേടിക്കാൻ പാടില്ല എന്ന് ഓർക്കും. നമുക്കിപ്പോ ഒരു ഒരു നൂറ് എച്ചിന്റെ ബാറ്ററി നമ്മുടെ അടുത്ത് regeneration ചെയ്യുമ്പോൾ അവർക്ക് വരുന്ന കോസ്റ്റ് രണ്ടായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. അതായത് ഒരു എച്ചിന് ഇരുപത് രൂപ വെച്ചിട്ട് നൂറ് എച്ചിന്റെ ആകുമ്പോൾ രണ്ടായിരം രൂപ കോസ്റ്റ് വരും. നമ്മളതൊരു വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ ഒരു കമ്പനി ഒരു പുതിയൊരു ബാറ്ററി കൊടുത്തു. ആ പുതിയൊരു ബാറ്ററി കൊടുക്കുമ്പോഴത്തേക്ക് ഒരു നൂറ്റമ്പത് എച്ചിന്റെ ബാറ്ററി ഒരു കമ്പനി കൊടുക്കുമ്പോൾ ആ കമ്പനി പതിനയ്യായിരം രൂപ, ഓരോ കമ്പനിയുടെ വില വ്യത്യാസം വരും. ഇപ്പൊ ഒരു പതിനഞ്ച് രൂപയാണ് മേടിക്കുന്നത്. അവരാ കമ്പനി കൊടുക്കുന്ന വാറന്റി എന്ന് വെച്ചാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ രണ്ടര വർഷം, ചിലത് നാല് വർഷം കൊടുക്കും. നമ്മള് ഇത് ഈ പറയുന്ന നൂറ്റമ്പതിന് നമുക്ക് മൂവായിരം രൂപയാണ് നമ്മൾ നൂറ്റമ്പത് എച്ചിന്റെ മേടിക്കുന്നത്. അതിന് നമ്മൾ വൺ ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരാളെ സംബന്ധിച്ച് അതല്ല ഏറ്റവും ബെറ്റർ, ഒരു പുതിയ ബാറ്ററി മേടിക്കുന്നതിനേക്കാളും ബെറ്റർ ഈ regeneration ചെയ്യുന്നത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മളുണ്ട്. നമ്മളത് നമ്മൾ പിന്നെയും അതെന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്തു കൊടുക്കും. ഇല്ലെങ്കിൽ നമുക്ക് അതിന് പൈസ റിട്ടേൺ ചെയ്യാൻ വരെ നമുക്ക് ചെയ്യാം, നമുക്ക് ആ രീതിക്ക്. അപ്പൊ നമുക്ക് അടുത്തുനിന്നൊക്കെ ആണെങ്കിൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് പറയാം. ദൂരെ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ അവരോട് പറയും, ഇങ്ങനെ ഒരു ബൾബെങ്കിലും കത്തുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കണം, എന്നാലാണ് നമുക്ക് അതിനൊരു ജീവൻ, ശകലമെങ്കിലും ജീവൻ ഉണ്ടെങ്കിലാണ് നമുക്ക് കയറ്റിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ അവരോട് പറയും. ചിലപ്പോൾ അവരുടെ ഇൻവേർട്ടറിൽ ചിലപ്പോൾ ലോഡ് കൂടിയിട്ട് എന്തെങ്കിലും കട്ട് ഓഫ് ആയി കിടക്കുന്നതാണെങ്കിലും അങ്ങനെ സംഭവിക്കാം. അപ്പൊ അത് നമുക്ക് കൃത്യം അത് അവർക്കും ചെക്ക് ചെയ്യാം, ഇങ്ങനെ തന്നെ ചെക്ക് ചെയ്യാം ബൾബ് ഇട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കണ്ടീഷനാണെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വണ്ടികളുടെ മാത്രം നമ്മൾ ചെക്കിംഗ് വാറണ്ടി, മറ്റേത് ഇൻവേർട്ടറിനാണെങ്കിൽ വൺ ഇയർ വാറണ്ടി തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അത്ര ഉത്തരവാദിത്തത്തോടുകൂടിയാണ് നമ്മളത് ചെയ്യുന്നത്.
ഇത് ഇത് യഥാർത്ഥത്തിൽ ഇത് പുതിയ ബാറ്ററി കച്ചവടത്തെ ഒരിക്കലും ബാധിക്കുന്നില്ല.
ഇല്ല, ബാറ്ററി നമുക്ക് സെല്ല് പോയത്, സെല്ലിന് ഇന്റേണൽ ഷോർട്ട് സംഭവിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒരു ബാറ്ററി കടക്കാരന് ആ സെല്ല് ആ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കൊടുക്കും. ആ ബാറ്ററി കച്ചവടക്കാരന് ആ ആ ബാറ്ററി നമുക്ക് അത് എടുത്ത് വേറെ പുതിയ ബാറ്ററി കൊടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ആ സെല്ലിന് ഡാമേജ് ഇല്ല, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കി നമ്മുടെ ലോട്ടസ്റ്ററിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ സെല്ലിന് ഡാമേജ് ഇല്ലെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാം. അത് നമ്മള് സെല്ലിന് ഇപ്പൊ നമ്മുടെ അടുത്ത് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലാണ് നമുക്ക് കൃത്യം കണ്ടീഷൻ പറയാം. ചിലർ വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരാള് വിളിച്ചു, നമ്മുടെ അടുത്ത് സെല്ല് പോയതാന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്യാൻ പറ്റുന്ന ചേട്ടാ, ഞാനപ്പോ ഒന്ന് കൊണ്ടുപോകാം നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്റെ മെഷീനിൽ ചെക്ക് ചെയ്തപ്പോ സെല്ലിന് കുഴപ്പമില്ലായിരുന്നു. ഞാൻ ആൾക്ക് ചെയ്ത് കൊടുത്തു, ആൾക്കൊരു കുഴപ്പമില്ല.
ആൾക്കത് നല്ല ബാക്കപ്പ് കണ്ടീഷനോടെ നമുക്ക് ചെയ്യാൻ പറ്റി inverter battery.
inverter battery
അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങളുടെ മാത്രമാണ് നമുക്ക് കൃത്യം ലോഡ് വോൾട്ട് കറക്റ്റ് അല്ലെങ്കിൽ ആ വാഹനങ്ങളുടെ എടുക്കില്ല. അപ്പൊ നമുക്ക് ആ കിട്ടുന്ന ലോഡ് വോൾട്ടും അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, ഓരോ റീജനറേഷൻ ചെയ്തിട്ട് ലോഡ് വോൾട്ട് കൂട്ടുവാണ്. അത് കറക്റ്റ് ഏച്ച് വണ്ടിയിൽ ആ load volt correct twelve volt ബാറ്ററിയാണ് നമ്മുടെ, അതിൽ ലോഡ് വോൾട്ട് ഉണ്ട്. ലോഡ് വോൾട്ട് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിൽ എടുക്കില്ല. അപ്പൊ അതാണ് അതിന്റെ ഒരു മെയിൻ പ്രോബ്ലം വരുന്നത്. അപ്പൊ ആ ലോഡ് വോൾട്ട് എടുക്കാതെ വരുമ്പോൾ ആ ലോഡ് വോൾട്ടിനെയാണ് നമ്മൾ കൂട്ടിയെടുക്കുന്നത്. അപ്പൊ കൂട്ടിയെടുക്കുമ്പോൾ ഹൈബ്രിഡ് വണ്ടികൾ ചില വണ്ടികളിൽ എടുക്കാതെ വരും. ആ അപ്പൊ
അതെല്ലാം കറക്റ്റ് സെൻസറൊക്കെ കറക്റ്റ് വോൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ
എടുക്കുകയുള്ളൂ, ആ കറക്റ്റ് സെൻസറുകൾ എല്ലാം ഓൺ ആവുള്ളൂ. അങ്ങനെയുള്ള വണ്ടികൾക്ക് മാത്രമാണ് അങ്ങനെ ഒരു വിഷയം വരുന്നത്. അത് നമ്മൾ അവർക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അവർക്ക് ചെക്ക് ചെയ്യാൻ നോക്കിയിട്ട് നമ്മളോട് പറയാം. നമ്മളിപ്പോ ചെറിയൊരു എമൗണ്ട് അല്ലേ മേടിക്കുന്നുള്ളൂ, ആ എമൗണ്ട് നമ്മൾ റിട്ടേൺ ചെയ്യാനും തയ്യാറാണ്, അതിനൊന്നും കുഴപ്പമില്ല.
നമുക്ക് ഇവിടെ led acid battery, lithium ബാറ്ററിയുടെ വർക്കൊന്നും പറ്റില്ലല്ലോ.
lithium ബാറ്ററിയുടെ വന്നിട്ടില്ല, നമ്മൾ അതിനുള്ള മെഷീൻ പിന്നെ ആവുന്നുണ്ട്. led acid ബാറ്ററിയാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. Led acid battery, gel battery, നമ്മൾ solar battery എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ജെൽ ബാറ്ററി കിട്ടിയ അല്ലേ?
ജെൽ ബാറ്ററി ഒക്കെ ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡോക്ടർ വിളിച്ചു. ആ ഡോക്ടർ വിളിച്ചത് ആ ഡോക്ടറുടെ വീട്ടിൽ സോളാർ ബാറ്ററികളുണ്ട്. അതൊരു പന്ത്രണ്ട് ബാറ്ററി ഇരിക്കുന്നു. ആ പന്ത്രണ്ട് ബാറ്ററി നമുക്ക് മാറ്റി വെക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും അയാളെ ആ ഡോക്ടറെ സംബന്ധിച്ചിട്ട്. അപ്പോ ആ ഡോക്ടർ നമ്മളെ വിളിച്ചു, നമ്മളത് ചെയ്ത് റെഡിയാക്കി തരാന്ന് പറഞ്ഞു. നമ്മളത് regeneration ചെയ്ത് എന്തെങ്കിലും സെല്ലിന് ഡാമേജ് ഉള്ളത് അങ്ങ് മാറ്റിയിട്ട് പുതിയ ബാറ്ററി അവിടെ വെക്കാം. അതിനുശേഷം മറ്റേ സെല്ലിന് ഡാമേജ് ഇല്ലാത്ത, ഇന്റേണൽ ഷോർട്ട് ഇല്ലാത്തത് നമുക്ക് regeneration ചെയ്ത് കഴിഞ്ഞാൽ ബാക്കപ്പ് കണ്ടീഷൻ ലോഡ് ഔട്ടിലേക്ക് വന്നു. അപ്പൊ നമുക്ക് ആ പുതിയ ബാറ്ററിയും ഇതുമായിട്ട് ഈക്വലൈസ് ചെയ്ത് പൊക്കോളും. അല്ലാത്ത പക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഒരു ബാറ്ററി പോയി ആ ബാറ്ററിയിലേക്ക് നമ്മൾ പഴയ ബാറ്ററിയുടെ കൂടെ ഈ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ബാറ്ററികൾക്കെല്ലാം കംപ്ലൈന്റ് വരും. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ബാറ്ററികൾ regeneration ചെയ്യുകയും ബാക്കി അതിനകത്തേക്ക് ഒരു പുതിയ ബാറ്ററി വെക്കുകയും ചെയ്യുമ്പോൾ അത് ഈക്വൽ ആയിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ ആ ബാറ്ററികൾക്ക് കംപ്ലൈന്റ് വരില്ല, സുഖമായിട്ട് ആ ഡോക്ടർക്ക് ഉപയോഗിക്കാം. അപ്പൊ ആ ഡോക്ടർ വിളിച്ചിട്ടുണ്ട്, അപ്പൊ അത് ചെയ്യാം. പിന്നെ ഒരു പാലായിലൊരു കസ്റ്റമർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളുടെ ഞാൻ ഇങ്ങനെ പോയി നോക്കിയിട്ട് അത് നമുക്ക് regeneration ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമ്മൾ അവിടെ പോയി നോക്കുമോ?
ആ അത് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി ബാറ്ററികൾ ഉള്ളവരുടെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ നോക്കും.
ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ
അല്ലാതെ നമ്മൾ ഒരു ബാറ്ററിക്കൊക്കെ ആയിട്ട് നമ്മൾ എത്രയും ദൂരെ പോകുമ്പോൾ ആ കസ്റ്റമർക്കും നഷ്ടമാണ്, നമുക്കും അത് നമ്മൾ പോകുന്നതിനും ആ ഒരു ഇതുണ്ട്. അങ്ങനെ വരും. അപ്പൊ ഒത്തിരി ബാറ്ററി ഉണ്ടെങ്കിൽ നമ്മൾ സൈറ്റിൽ പോയി നോക്കാം.
നമ്മുടെ ഈ ലൊക്കേഷൻ ഇവിടെ സ്ഥലം എന്ന് പറഞ്ഞേക്കോ,
നമ്മൾ ശരിക്കും പറഞ്ഞാൽ തൊടുപുഴ, തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ റൂട്ടിൽ, തൊടുപുഴയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മടക്കത്താനം എന്നാണ് നമ്മുടെ സ്ഥലം. മടക്കത്താനം നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് B and B energy solution എന്നാണ്.
മെയിൻ റോഡ് സൈഡിലായതുകൊണ്ട് വണ്ടി battery
Main road side, road സൈഡിൽ ആർക്കും കണ്ടറി ആർക്കും കണ്ടറിയാവുന്നതാണ്.
ബാറ്ററി കൊണ്ട് ഇറക്കാനൊക്കെ സൗകര്യമുണ്ട്.
ആ അത് തന്നെ തന്നെ നമ്മുടെ കൊച്ചങ്ങാടി മടക്കത്താനത്തെ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്, അതിനോട് ചേർന്നാണ് നമ്മുടെ.